ഇന്നലെ രാവിലെ മുതൽ നമ്മൾ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടല്ലേ? അതായത് ഏതൊരു കോളേജാണ്, ഏതൊരു കോളേജല്ല, ഡൽഹി യൂണിവേഴ്സിറ്റിയാണ്. ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ പ്രിൻസിപ്പലിൻ്റെ റൂമിൽ പോയിട്ട് കുറച്ച് പിള്ളേർ ചാണകം ഇങ്ങനെ വാരി പൊത്തുകയാണ്. എല്ലാ ചുമരിൻ്റെ മേലോട്ടും പ്രിൻസിപ്പാളിൻ്റെ ടേബിളിലും പ്രിൻസിപ്പാളിൻ്റെ കക്കൂസിലും എന്നൊക്കെ പറഞ്ഞ പോലെ എല്ലായിടത്തും ചാണകം വാരി പൊത്തുകയാണ്. ആദ്യം കാണുമ്പോൾ നമ്മളെന്ത് വിചാരിച്ചു, ഈ പിള്ളേരൊക്കെ ഈ ചാണകം തിന്നികൾ ഇത്രയും ബോധമില്ലാതായോ എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ പിള്ളേർ കൊടുത്തത് എട്ടിൻ്റെ പണി പ്രിൻസിപ്പാളിൻ്റെ അണ്ണാക്കിലേക്ക് ചാണകം പൊത്തിട്ടായിരുന്നു. അതെന്താന്നുള്ള റീസൺ ആദ്യം നമ്മൾ ഈ വീഡിയോ ഒന്ന് മൊത്തം കാണുക, എന്നിട്ട് ഇതിൻ്റെ റീസൺ എന്തുകൊണ്ട് ഇവർ ചെയ്തു എന്നുള്ളതിൻ്റെ ഒരു കിടിലൻ വീഡിയോയും കൂടെ ഉണ്ടെന്ന് കാണിച്ചു തരാം.
लगा दो नहीं भाई, ऐसे लगाओ इसने पूरा वो लग रहा।
रूम बता दो मैडम।
मैम का वॉशरूम भी देख लीजिए भैया,
मैडम के वॉशरूम को भी जरा सुगंधित करते हैं।
भैया पानी मैम इससे पीते हैं और हमारे लिए वाटर कूलर में छिपकली डांस करती है।
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് അവസ്ഥ. ഇത് ചെയ്യാനുള്ള ഒരു മെയിൻ റീസൺ ഉണ്ട്. ആ ഒരു വീഡിയോ ക്ലിപ്പാണ് ഞാനിതാ ഈ സൈഡിൽ ഇട്ടുകൊണ്ടിരിക്കുന്നത്.
ये अद्भुत वीडियो देखिए। इस वीडियो में दिख रही महिला Delhi University के लक्ष्मीबाई कॉलेज की प्रिंसिपल हैं। क्लासरूम की दीवारों को गोबर से पोत रही हैं। दुनिया आर्टिफिशियल इंटेलिजेंस में आगे बढ़ रही है और हमारी यूनिवर्सिटीज में गोबर गौमूत्र चल रहा है। इसलिए हमारे यहाँ इनोवेशन होना तो दूर, दुनिया की टॉप सौ यूनिवर्सिटीज में भारत की एक भी यूनिवर्सिटी नहीं है। और होगी भी कैसे? देश की लगभग हर यूनिवर्सिटी में तो मोदी ने मनुवादी संघियों को बिठा दिया है। इन्हें न विज्ञान से कोई लेना देना है, न ही टेक्नोलॉजी से। सिर्फ अपना संघी एजेंडा चलाने और अंधविश्वास फैलाने तक मतलब है। तो जब इनका मकसद ही यूनिवर्सिटी में पढ़ाई करवाने के बजाय दीवारों को गोबर से पोतने जैसे काम करते हुए संघ और बीजेपी का एजेंडा चलाना है, तो फिर कैसे हमारे देश की कोई यूनिवर्सिटी दुनिया की टॉप यूनिवर्सिटीज में आएगी? बातें विश्वगुरु बनाने की और काम गर्त में लेकर जाने वाले हैं इनके।
അതായത് ഈ പ്രിൻസിപ്പളും ഈ പറഞ്ഞ സ്കൈ കോളേജിൽ നമ്മുടെ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ ഈ പ്രിൻസിപ്പള് പിള്ളേരുടെ ക്ലാസ് റൂമിലൊക്കെ ചെന്നിട്ട് ആ വാരി പൊത്തുന്നത് ചാണകമാണ്.
അതായത് ചൂട് കൂടുതലാണ് ഡൽഹിയിൽ അല്ലേ? അപ്പം ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ക്ലാസ് റൂമുകളിലൊക്കെ ചാണകം വെച്ച് നിറച്ച് അല്ലെങ്കിൽ ചാണകം തേച്ച് നിറയ്ക്കണം എന്നാണ് പ്രിൻസിപ്പൾ സ്വമേധയാ പുള്ളിക്കാരി ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് പിള്ളേരൊന്നും ചെയ്തില്ല. പിള്ളേർ കുറച്ച് ചാണകം നമ്മുടെ പശുമ്മൻ്റെ അടുത്ത് നിന്ന് കുറച്ച് ചാണകം എടുത്ത് കൊണ്ടുവന്ന് പ്രിൻസിപ്പളിൻ്റെ റൂമിൽ മൊത്തത്തിൽ അങ്ങോട്ട് പൊത്തിക്കൊടുത്തു. അപ്പം നമ്മുടെ ഡൽഹി യൂണിവേഴ്സിറ്റി പോലത്തെ യൂണിവേഴ്സിറ്റിൻ്റെ പ്രിൻസിപ്പളായിട്ടിരിക്കുന്ന ഈ വക ചാണക സംഘിണികളെ പറ്റി നിങ്ങൾ എന്ത് എന്താ നമ്മൾ പറയല്ലേ? നമ്മുടെ I I ടിയുടെ ഡയറക്ടർ വരെ പശുമൂത്രം കുടിച്ചിട്ടാണ് പണ്ട് അപ്പൻ്റെ ക്യാൻസർ മാറിയെന്ന് വരെ പറഞ്ഞ നാടാ നമ്മുടേത്. അപ്പം നമ്മളിതിൽ വലിയ അതിശയോക്തിയൊന്നും നമ്മൾ കൊടുക്കേണ്ട കാര്യമില്ല. അതേപോലെ നമ്മുടെ എൻ ഐ ടിയിലെ എൻ ഐ ടിയിലെ ഡീനായിട്ടുള്ള പെണ്ണും പിള്ള നമ്മുടെ ഗോഡ്സേനെ വരെ പൂവിട്ട് അല്ലെങ്കിൽ മാലയിട്ട് പൂജിക്കുന്ന നമ്മുടെ നാട്ടിൽ ഇതൊന്നും ഒരു പുത്തരിയേ അല്ല. പിന്നെ കുറേ സംഘികൾ ഇതിൻ്റെ താഴത്ത് വന്നിട്ട് ഭയങ്കരമായിട്ട് ഇതിനെ ന്യായീകരിക്കുന്നത് കണ്ട്, പണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ ചുമരുകളിലും തറയിലൊക്കെ നമ്മൾ ചാണകമാണ് തേച്ചത്, അതുകൊണ്ട് ഏ നമ്മളത് എന്താ പറയുക, അത് അത് കണക്കിലെടുത്തിട്ട് ഇത് ചെയ്തത് വളരെ നല്ല കാര്യമല്ലേ. അപ്പം ഞാൻ ഈ സംഘി ചാണകങ്ങളോട് ചോദിക്കട്ടെ, നീയൊക്കെ നിൻ്റെ വീട്ടിൽ ഇപ്പോഴും ചാണകം തേച്ചിട്ടാണോ നിൽക്കുന്നത്? പണ്ട് ഈ റോഡ് സൈഡിലും കാട്ടിലും അതല്ലെങ്കിൽ വയലിലൊക്കെ പോയിട്ട് തൂറാറ്. ഇപ്പോഴും നീയും നിൻ്റെ പെണ്ണും പിള്ളേയും നിങ്ങളുടെ അച്ഛനും അമ്മയും മക്കളൊക്കെ ഇപ്പോഴും ഈ പറഞ്ഞ പോലെ കാട്ടിൽ പോയിട്ടാണോ തൂറാറ്? അതോ വീട്ടിൽ കക്കൂസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയണം കേട്ടോ. അപ്പം ഇമ്മാതിരി ഊള നായത്തരം പറഞ്ഞ് വരാൻ നിൽക്കരുത്. ഏ സംഖ്യയെന്നും സംഖ്യ തന്നെ, സംഖ്യയെന്നും ചാണകം തിന്നുകയും ചെയ്യും, കുടിക്കുകയും ചെയ്യും, പശുമൂത്രം കുടിക്കുകയും ചെയ്യും, നക്കുകയും ചെയ്യും, ഒക്കെ ചെയ്യും. പക്ഷേ നമ്മുടെ നാട്ടിലെ സകലമാന സ്ഥലത്തും ചാണകം തേക്കാൻ വന്നു കഴിഞ്ഞാൽ ഇപ്പം പ്രിൻസിപ്പളിൻ്റെ റൂമിലാണ് തേച്ച്, നാളെ അവന്മാർ പ്രിൻസിപ്പളിൻ്റെ അണ്ണാക്കിൽ ചാണകം അടിച്ച് കയറ്റും. അപ്പം അതൊക്കെ മനസ്സിലിരിക്കുന്നത് വളരെ നല്ലതാണ്. എന്താണെങ്കിലും ചാണക സംഖ്യകളെ സ്വാഹ, അത്രയേ ഉള്ളൂ.